നമസ്കാരം. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവിന്റെ മകനെ ഫേസ്ബുക്ക് ലൈവിനിടെ വെടിവെച്ചു കൊന്നു. ഇതേ തുടർന്ന് അക്രമി സ്വയം വെടിവെച്ച് ജീവനൊടുക്കി. ഫേസ്ബുക്ക് ലൈവിൽ വെടിവെപ്പിന്റെ ഭീകര ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തു. ദാഹിസർ മേഖലയിൽ M H B colony police station പരിധിയിലായിരുന്നു സംഭവം. മുൻ ശിവസേന കൗൺസിലറായ വിനോദ് ഗോസാൽക്കറിന്റെ മകൻ അഭിഷേകാണ് വെടിയേറ്റ് മരിച്ചത്. അഭിഷേകിനൊപ്പം ഫേസ്ബുക്ക് ലൈവ് ചെയ്തിരുന്നയാളാണ് വെടിവെച്ചത്. മൗറിസ് ബായി എന്നറിയപ്പെടുന്ന മൗറിസ് നൊറോണയുടെ ഓഫീസിൽ വെച്ചായിരുന്നു സംഭവം. അഭിഷേക് അവിടെ ഓഫീസിലെത്തിയതായിരുന്നു. ഇരുവരും തമ്മിൽ നേരത്തെ തർക്കം നിലനിന്നിരുന്നെങ്കിലും ഒത്തുതീർപ്പായിരുന്നു. വെബ്കാസ്റ്റിംഗ് ചടങ്ങിലേക്ക് അഭിഷേകിനെ ക്ഷണിച്ചിരുന്നുവെന്നാണ് വിവരം. വെടിവെപ്പിന്റെ പിന്നിലെ കാരണം വ്യക്തമല്ല. അഭിഷേക് ഗോസാൽക്കറുടെ നേരെ വെടിവെച്ചെന്ന വിവരം കിട്ടി. എത്ര നാൾ നമ്മളിത് സഹിക്കും? മഹാരാഷ്ട്രയ്ക്ക് ഇത് അപകീർത്തി മാത്രമല്ല, ആളുകൾ ഭയചകിതരുമാണ്. പുതിയ വ്യവസായങ്ങൾ സംസ്ഥാനത്തേക്ക് വരില്ല. അത്തരമൊരു സാഹചര്യമാണിപ്പോഴെന്ന് ഉദ്ധവ് താക്കറെയും മകൻ ആദിത്യ താക്കറെയും പ്രതികരിച്ചു. നേരത്തെ ഒരു B J P M L A Eknath Shinde വിഭാഗം നേതാവ് മഹേഷ് ഗെയ്ക്കവയ്ക്ക് നേരെ വെടിയുതിർക്കുന്ന വീഡിയോ പ്രചരിച്ചിരുന്നു.